ഒരു കാര്യം, കുറച്ച് കുറച്ച് ആളുകൾ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഞാൻ ഇന്ന ജില്ലയിലാണ്, ഇവിടെ ഇവിടെ ക്യാമ്പുള്ളേ എന്നൊരു ചോദിക്കും. അത് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇന്ന സ്ഥലത്ത് ക്യാമ്പുണ്ട്, അവിടെ പോയി ചെയ്തോളൂ എന്ന് പറയുമ്പോൾ പറയും അത് എൻ്റെ വീട്ടിൽ നിന്ന് കുറേ ദൂരാണ്, എനിക്ക് പോകാൻ പറ്റൂല, അടുത്തിടങ്ങിയാലും ഉണ്ടെങ്കിൽ പറയുന്നു. അങ്ങനത്തെ ആളുകളോടാണ് പറയുന്നത്. ഇത് കളിച്ച് കളിച്ചൊരു ജോലിയാക്കിയ ആളാണ്. അയാളോട് ചോദിക്കാം, അയാൾ വയനാട്ടുകാരനാണ്. വയനാട്ടുകാരൻ എവിടെ പ്രാക്ടീസ് ചെയ്ത്, എത്ര കൊല്ലം വയനാട്ടിൽ നിന്ന് ഫുട്ബോൾ കളിച്ചു?
ഞാൻ ഞാൻ വയനാട്ടിൽ അത് കുറവാണ് കുറവാണ്.
കുറവാണ്.
ഞാൻ
ഇവിടെ സൗകര്യങ്ങൾ കുറവാണ്, ഇവിടെ ക്യാമ്പുകൾ കുറവാണ് എന്നുള്ളത് കൊണ്ട്
ഞാൻ പോയി ഞാൻ ഒമ്പതാം ക്ലാസ്സിൽ നിന്ന് നമ്മളൊരു പി വി സി football അക്കാഡമിയാണ് നിലമ്പൂർ ഉസ്മാൻ കോയ ആ Football academy അവിടെ കിട്ടി.
എന്ത് ചെയ്തു? ഒമ്പതാം ക്ലാസ്സിൽ നിന്ന് പി വി സിയിലേക്ക് പോയി, നിലമ്പൂർ. okay. പിന്നീട് അത് കഴിഞ്ഞ്
അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പത്താം ക്ലാസ് പോകുന്നുണ്ട് നമ്മുടെ കാക്കവലി സ്കൂൾ വന്ന് പത്താം ക്ലാസ് പാസ്സായി കഴിഞ്ഞതിന് ശേഷം പിന്നെ അത് ഞാൻ അവിടെ C B S E syllabus ആയിരുന്നു.
ആ അത് എന്തുകൊണ്ടാണ് അത് നിർത്തി പോകുന്നത്?
ഞാൻ പഠിച്ചത് കംപ്ലീറ്റ് സ്റ്റേറ്റ് ആയിരുന്നു.
ആ ആ ആ
അപ്പോൾ എനിക്ക് പറ്റുന്നില്ല. അപ്പോൾ ഞാൻ നയൻത്തിൽ നിന്ന് ടെൻത്തൊക്കെ ആയപ്പോൾ എനിക്ക് പറ്റുന്നില്ല, C B S E syllabus ഒറ്റയടിക്ക് പറ്റുന്നില്ല.
ആ ഓക്കെ.
അതുകൊണ്ട് ഞാൻ എന്തൊക്കെ എസ് എൽ സിക്ക് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ വന്നു വന്നു ഇല്ല ഇല്ല അത് ഞാൻ പ്ലസ് വണ്ണും പ്ലസ് ടു ഒക്കെ എം എസ് പിയിലായിരുന്നു, Malappuram M S പിയിൽ.
ഇവിടെ വയനാട്ടിലേക്ക് തന്നെ തിരിച്ചു വന്നു. പിന്നെ വയനാട്ടിലേക്ക് സ്ഥിരമായിട്ട് നിന്നോ? ഇല്ല. M S P കൂടുതൽ ഫെസിലിറ്റി, അന്നത്തെ ഏറ്റവും ടോപ്പ് സ്കൂള് എന്ന് തന്നെ പറയാം അല്ല?
അതെ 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 അതെ
ഞങ്ങൾ പഠിക്കുന്ന കാലത്ത് ഏറ്റവും കൂടുതൽ ഫുട്ബോൾ പ്രൊമോഷൻ നടന്നിരുന്ന സ്കൂള്, അവിടെ പോയി.
അതെ അതെ.
അതിനുശേഷം
അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഡിഗ്രിക്ക് ഞാൻ ഫറൂഖ് കോളേജ് ഫറൂഖ് കോളേജിൽ
ആ ആകെ ലക്ഷ്യം ഇത് മാത്രമായിരുന്നു, ഫുട്ബോൾ കളിക്കുക എന്നുള്ളത്.
ഫുട്ബോൾ തന്നെ മെയിനായിട്ട് നമ്മളെ ലക്ഷ്യം ഫുട്ബോൾ തന്നെയാണ്. പ്രാക്ടീസ് ചെയ്യുക, ഉള്ള എവിടെയാണോ നല്ല പ്രാക്ടീസ് എവിടെയാണോ കിട്ടുന്നത്.
ആ
അതിപ്പോൾ പോവുക പറഞ്ഞാൽ ഇപ്പോൾ എം എസ് പിക്ക് അങ്ങോട്ട് പോകുന്നതല്ല, നമുക്ക് അതിനുള്ള സെലക്ഷൻ ഉണ്ടാവും.
ആ ആ
ഏഹ് അതിൻ്റെ സെലക്ഷൻ നമ്മൾ പങ്കെടുത്തിട്ട് നമുക്കത് അവിടെ കിട്ടണം.
ആ
അതേമാതിരി ഫറൂഖ് കോളേജിൽ പോയപ്പോഴും ഫറൂഖ് കോളേജിൽ നമ്മൾ പോയി ഡയറക്റ്റ് പോയി ജോയിൻ ചെയ്യാൻ പറ്റില്ല. അവിടെ പോയി നമ്മൾ ട്രയൽസിന് പങ്കെടുക്കണം. അവർക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിന് ആ നന്നായിട്ട് ഇതാക്കിയിട്ടുണ്ടെങ്കിൽ അതേമാതിരി കളിക്കണം, നന്നായി കളിക്കണം.
എടുക്കണം. അപ്പൊക്കെ എനിക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത്, മുനീർ ഒരു ആവറേജ് ഫാമിലിയിൽ നിന്ന് വരുന്ന ആളാണ്. നിങ്ങൾ കുറേ ആൾ പറയും അങ്ങനെ പോയി നിൽക്കാൻ പൈസ ഇല്ല, ഹോസ്റ്റൽ ഫീസ് കൊടുക്കേണ്ടി വരും, മറ്റേ ബാക്കിയുള്ള ചെലവുകൾ നോക്കേണ്ടി വരും, വണ്ടിക്കൂലി വേണ്ടി വരും, ഇങ്ങനെയൊക്കെ പറയും. പറയുന്നവർക്ക് കാരണങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കാം. ഈ കടമ്പകളൊക്കെ കഴിഞ്ഞിട്ട് സ്വന്തമായി അതിനുള്ള വഴികൾ കണ്ടെത്തി മുന്നോട്ട് പോയത് കൊണ്ടാണ് ജോലിയാക്കാൻ പറ്റിയത്, അല്ലേ? നൂറ് ശതമാനം.
അതെ അതെ അത് നൂറ് ശതമാനം
ഓക്കെ. അപ്പോൾ നമ്മളെ പ്രേക്ഷകരോട് കൃത്യമായിട്ട് ഒന്ന് പറഞ്ഞു കൊടുക്കും.
നൂറ് ശതമാനം ഡെഡിക്കേറ്റഡ് ആവണം. നമ്മൾക്കിപ്പോൾ ഇതൊക്കെ നമുക്ക് അച്ചീവ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഒരുപാട് നന്നായിട്ട് നമ്മൾ ഡെഡിക്കേറ്റഡ് ആവണം. അത് മാത്രമല്ല, ഡെഡിക്കേറ്റഡ് ആണെന്ന് മീൻസ് നമ്മളിപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഉറക്കം, അതേമാതിരി റെസ്റ്റ്, പിന്നെ വെള്ളം കുടിക്കുക, ഭക്ഷണം, ഇതെല്ലാം നമ്മൾ പക്കാ നോക്കിയിട്ടുണ്ടെങ്കിൽ തന്നെ ഇതിലൊക്കെ നിൽക്കാൻ വേണ്ടി പറ്റുള്ളൂ. മാത്രമല്ല പലതും നമുക്ക് നഷ്ടപ്പെടുത്തിയിട്ടേ നമുക്ക് പലതും നേടാൻ പറ്റുള്ളൂ. കാരണം എന്താ വെച്ചാൽ നമുക്ക് ചിലപ്പോൾ കല്യാണങ്ങൾ, കുടുംബത്തിലെ കല്യാണങ്ങൾ, മരണങ്ങൾ, അതേമാതിരി ഫ്രണ്ട്സിൻ്റെ ഒപ്പമുള്ള ടൂ ട്രിപ്പുകൾ, ഇതൊക്കെ ഒരുപാട് നമുക്ക് മിസ്സാവും, ഒരുപാട് മിസ്സാവും. അതൊന്നും നമ്മളതൊന്നും നമ്മൾ അങ്ങനെ ഇതാക്കിയിട്ട് കാര്യമില്ല, കിട്ടൂല.
ആ സമയത്ത് നമുക്ക് പ്രാക്ടീസ് ഉണ്ടാവും, ക്യാമ്പ് ഉണ്ടാവും.
ആ ആ സമയത്ത് നമുക്ക് എന്താക്കേണ്ടി വരും, പ്രാക്ടീസും ക്യാമ്പും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഒക്കെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഒഴിവാക്കേണ്ടി വരും. എന്നാൽ തന്നെ നമുക്ക് ഇതിൽ നിൽക്കാൻ കഴിയുള്ളൂ. അല്ലാണ്ട് നമുക്ക് ഈ ഒരു ഈസി വേ അല്ല ഇതിൽ. നമുക്ക് എത്രയും പെട്ടെന്ന് നമുക്ക് ഇത് പിന്നെ പിടിക്കണമെന്നോ അല്ലെങ്കിൽ ഇത് അച്ചീവ് ചെയ്യണമെന്നോ ഒന്നും ഒരിക്കലും.
ഒറ്റ.